എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ പതിനഞ്ച് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി കുട്ടി. നിലവിൽ ക്രോസ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മുണ്ടൂരാണ്. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് ആടുകൾ, ഒരു അമ്മയാടും ഒരു മോളാടും. ഈ രണ്ട് പേർക്കും രണ്ട് മാസം വീതം ചെനയായിട്ടുണ്ട്. ഇത് മോളാണ്, കടിഞ്ഞൂല് ചെന. ഇത് അമ്മയാട്, രണ്ട് പ്രസവമായതാണ്. അവൾക്കും രണ്ട് മാസം ചെനയാണ്. ഇതാണ് അമ്മയാട്. നല്ല പാലുള്ള, ഒരു ലിറ്ററിന് മുകളിൽ പാൽ ഉള്ള ആടാണ്. ഇപ്പോൾ കറവ പറ്റിയിട്ടുണ്ട്, രണ്ട് മാസം ചെനയായിട്ടുണ്ട്. ഇത് അവക്കടെ ആദ്യത്തെ പ്രസവത്തിലുള്ള മോളാണ്. അവൾക്കും ഇപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞു, രണ്ട് മാസം ചെനയായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിൽ വന്നേക്കണതാണ്. ഇത് അമ്മയാടാണ്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പം കറവ നിർത്തിയേക്കണതാണ്. രണ്ട് മാസമായി ചെന.
കണ്ട രണ്ടാടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. രണ്ട് ബീറ്റൽ ക്രോസ് ആടുകൾ, അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും. അമ്മയാടിനും കുട്ടിക്കും രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസ് ചെയ്തിട്ടുള്ളത് ബീറ്റലും മുട്ടനുമായിട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അമ്മയാടിന് പതിനാറായിരത്തി അഞ്ഞൂറും പെടക്കുട്ടിക്ക് രണ്ട് മാസം ചെനയുള്ള പെൺ പെണ്ണാട്ടിൻകുട്ടിക്ക് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയുമാണ്. രണ്ടും ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ തിരുവാണിയൂർ. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള വളർത്താൻ അനുയോജ്യമായ ആറ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നാല് മുട്ടൻകുട്ടികളും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. നാല് അമ്മമാരുടെ ആറ് മക്കളാണ്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. ആറെണ്ണത്തിന് പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സി പശു വിൽപ്പനയ്ക്ക് കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു അതിൻ്റെ കുട്ടിയെ പിരിച്ചതാണ്, കുട്ടിയില്ല. ഇപ്പോൾ പ്രസവിച്ചിട്ട് നാല് മാസം കഴിഞ്ഞു. നിലവിൽ ഏഴ് ലിറ്റർ പാലുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി.
ഇതാട്ടോ വളർത്താൻ ഇറച്ചിക്കൊക്കെ പറ്റിയ നല്ലൊരു നാടൻ മുട്ട. ആ അല്ല, നല്ല സൂപ്പർ മുട്ടനാണ്. വളർത്താനൊക്കെ പറ്റും. മതിയില്ലാത്ത ആടൊക്കെ ഒപ്പം വിട്ട് മതി ഉണ്ടാക്കാനൊക്കെ പറ്റിയ നല്ല ഒരു സൂപ്പർ മുട്ടൻ. കാല് വരല കേട്ടോ. ഉണ്ടോ, നല്ലൊരു സൂപ്പർ മുട്ടൻ. ഏത് വളർത്തുകാർക്ക് ധൈര്യത്തോടെ കൊണ്ടുപോയി നിർത്താം. ഉണ്ടോ, നല്ലൊരു നാടൻ മുട്ടൻ. ഏയ് ഇല്ല, നല്ല മുട്ടനാട്ടോ. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല സൂപ്പർ മുട്ടൻ.
മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ്. ഏഴായിരത്തി അറുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ അമ്മ നഷ്ടപ്പെട്ട ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി കുട്ടി. ഇതിൻ്റെ ഉദ്ദേശം വില ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന ബ്രൗൺ ക്രോസ് മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. നിറജന പശുവാണ്. ഏകദേശം ഒരു മൂന്നാല് ദിവസത്തിനകം പശു പ്രസവിക്കും. ബ്രൗൺ ക്രോസ് ബ്രീഡിൽ വരുന്ന പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനെട്ട് പത്തൊൻപത് ലിറ്റർ വരെ പാല് കറന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. എങ്കിലും നമ്മളതൊന്നും പറയുന്നില്ല. ഏകദേശം ഒരു പതിനാറിനും പതിനെട്ടിനും അകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. ബ്രൗൺ ക്രോസ് ബ്രീഡിൽ വരുന്ന നല്ല ക്വാളിറ്റി, നാല് കാമ്പിനും കണ്ടില്ല, നല്ല അകലവും നല്ല മടിക്കെട്ടുമുള്ള പശുവാണ്. രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് പശു പ്രസവിക്കുകയും ചെയ്യും. ഇത്രയും ക്വാളിറ്റിയിൽ വരുന്ന ഇതൊക്കെ ഈ പശുക്കളൊക്കെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ബോഡി വെയിറ്റുള്ള പശുവാണേ. ബോഡി വെയിറ്റൊക്കെ ഉള്ള പശുവാണ്. ഇതൊക്കെ ഒരു ക്ലൈമറ്റിൽ, ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിലൊക്കെ വെയിലിലൊക്കെ പിടിച്ച് നിൽക്കുന്ന പശുക്കളാണ്. പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും, നല്ല പാലും കിട്ടും. ഒരു പതിനാറിനും പതിനെട്ടിനും അകത്ത് ഉള്ള പാലും കിട്ടും. പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും. അസുഖങ്ങളൊന്നും വലുതായിട്ട് വരത്തില്ല പശുവിന്. അപ്പം ഈ ബ്രീഡിലുള്ള ഈ നല്ല ക്വാളിറ്റി പശുവാണ് ഈ ഒരു ബ്രൗൺ ക്രോസിൽ വരുന്നത്. അപ്പോൾ ഈ പശു ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. വില ചോദിക്കുന്നത് അറുപത്തി മൂവായിരം രൂപയാണ് വില ചോദിക്കുന്നത്. ഈ അറുപത്തി മൂവായിരം വിലയിലും എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് വീണ്ടും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് വിത്ത് ലോ കിലോമീറ്റർ ചാർജ്.
ഉദ്ദേശിക്കുന്ന വിലയെന്ന് പറയുന്നത് അറുപത്തി മൂന്നാണ്. അറുപത്തി മൂന്നിനും വീണ്ടും വിലയിൽ നമുക്ക് കുറച്ച് കൊടുക്കാം. പാല് ഏകദേശം പതിനാറിനും പതിനെട്ട് പത്തൊമ്പത് ആ റേഞ്ചിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. പതിനാറാണ് നമ്മൾ പറയുന്നത്, പതിനാറിന് മുകളിലോട്ട്. എനിക്ക് തന്നവർ പറഞ്ഞത് പതിനെട്ടും പത്തൊമ്പത് ലിറ്ററൊക്കെ പാല് കറന്ന് കറന്ന് തന്ന പശുവാണ്. അതിനുള്ള അകിടും കാര്യങ്ങളൊക്കെ പശുവിനുണ്ട്. നാല് കാമ്പിന് നല്ല അകലവും നല്ല മടിക്കെട്ടൊക്കെ ഉള്ള പശുവാണ്. എങ്കിലും നമ്മൾ പറയുന്നത് ഒരു പതിനാറ് ലിറ്റർ പാലിന് മുകളിൽ.
ഈ വീഡിയോയിലായിട്ട് കാണുന്ന ആറ് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി കുട്ടികൾ. നാല് മുട്ടന്മാരും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഈ രണ്ടെണ്ണമാണ് പടക്കുട്ടികൾ, ബാക്കിയുള്ളതെല്ലാം മുട്ടൻകുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. മൊത്തം ആറ് ആട്ടിൻകുട്ടികൾക്ക് ഇരുപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, അല്ലെങ്കിൽ മൂന്നെണ്ണം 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 അങ്ങനെയും കൊടുക്കും, മൊത്തമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഓക്കെ, ഇത് സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടിയാണ്. കുട്ടിക്ക് നാൽപ്പത്തി അഞ്ച് ദിവസം പ്രായമായി. കുട്ടി പശുക്കുട്ടി. നിലവിൽ ഒൻപത് ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ നാൽപ്പത്തി അഞ്ച് ദിവസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും കൂടി നാൽപ്പത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറാണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ക്രോസിംഗ് നിർത്താനും വളർത്താനും അനുയോജ്യമായ നല്ലൊരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളമെല്ലാമുള്ള അടിപൊളി കുട്ടി. ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത് ടു നാൽപ്പത്തിരണ്ടിൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല, ഏകദേശ കണക്കാണ്. തീറ്റയും കൂടിയും പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാളിക്കാവ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലി ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ നല്ല ഉടൽ നീളവും ഉയരവുമുള്ള ഒരു നല്ലൊരു പോത്തും കുട്ടി വിൽപ്പനയ്ക്ക്. നാട്ടിൽ സെറ്റായൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തും കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഒരു മുട്ടൻ കേട്ടോ, രണ്ട് മുട്ടന്മാർ.
നല്ല ഇറച്ചിയുള്ള സൈസുണ്ട് മുട്ടന്മാർ, നല്ല അടിപൊളി മുട്ട. വളർത്താനും ഇറച്ചിക്ക് പറ്റിയ രണ്ടും കൂടി ഒരു ഇരുപത് കിലോന് മുകളിൽ ഇറച്ചിണ്ടാവും.
ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനാറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര മാസം പ്രായമുള്ള ഒരു ജർമ്മൻ ഷിപ്പേഡ് പപ്പി വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് വാക്സിൻ എടുത്തതാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരം രൂപ. സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലെ മാർത്താണ്ഡം. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ, അഞ്ച് മാസം പ്രായം, നല്ല തീറ്റയും കൂടിയൊക്കെ നമ്പർ വൺ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള കുട്ടി കേട്ടോ. നല്ല ഏത് പുല്ലും ഏത് ചണ്ടിയും ചപ്പും തിന്നും. ഇത് നല്ലോണം വെള്ളം കുടിക്കും. ഇത് അത്ര വെള്ളം കുടിക്കാൻ മടിയാണ്, എന്നാലും കുടിക്കും. മറ്റേതിൻ്റെ അത്ര കുടിക്കൂല എന്ന് മാത്രം.
ഏകദേശം ആറ് മാസത്തിനുള്ളിൽ പ്രായമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. വർഷത്തിൽ ഏകദേശം മുന്നൂറ് മുട്ടയ്ക്ക് മുകളിൽ ലഭിക്കുമെന്ന് പാർട്ടി അവകാശപ്പെടുന്ന ബി വി ത്രീ എയ്റ്റി കോഴികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം അയ്യായിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഇതല്ലട്ട വിൽപ്പനക്കുള്ളത്. ഇത് ജസ്റ്റ് ഒരു വീഡിയോ വിട്ടു എന്നുള്ളൂ. ഇത് വേറെ കോഴിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ദിവസം പ്രായമുള്ള അഞ്ച് കോഴി കുഞ്ഞുങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. അത് നിങ്ങൾ പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരം രൂപ. പതിനഞ്ചെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. ഇരുപതെണ്ണമാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി അഞ്ചെണ്ണത്തിന് നാൽപ്പത്തഞ്ച് ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് നാലായിരത്തി മുന്നൂറ് രൂപയുമാണ് പ്രൈസ് വരുന്നത്.
പിന്നെ മുപ്പത് ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. മുപ്പത് ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്ക് അഞ്ചെണ്ണത്തിന് ആയിരം രൂപയും പത്തെണ്ണത്തിന് ആയിരത്തി എഴുന്നൂറ് രൂപയും പതിനഞ്ചെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് രൂപയും ഇരുപതെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ മൂവായിരത്തി ഒരുന്നൂറ് രൂപയും ഇരുപത്തി അഞ്ചെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ മൂവായിരത്തി എണ്ണൂറ് രൂപയും മുപ്പതെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് പ്രൈസ്. ഇപ്പോൾ പറഞ്ഞത് ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക്. ഇനി ഇരുപത്തി അഞ്ച് ദിവസം വീതം പ്രായമുള്ള കുഞ്ഞുങ്ങളുണ്ട്. ഇരുപത്തിയഞ്ച് ദിവസം വീതം പ്രായമുള്ള പത്ത് കോഴി കുഞ്ഞുങ്ങൾക്ക് ആയിരത്തി അഞ്ച് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. പത്തെണ്ണത്തിന് ആയിരത്തി അറുന്നൂറ് രൂപ, ഇരുപതെണ്ണത്തിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, മുപ്പതെണ്ണത്തിന് മൂവായിരത്തി തൊള്ളായിരം രൂപ. ഇപ്പോൾ പറഞ്ഞത് ഇരുപത്തി അഞ്ച് ദിവസം വീതം പ്രായമുള്ളതാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫ്രീ ആയിട്ട് ചാർജ് അതിന് എക്സ്ട്രാ കൊടുക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.